ആ പർദ്ദയിലൂടെ സ്വർഗം കിട്ടുമെന്ന് കരുതുന്ന പെണ്ണേ, നീ ധരിക്കുന്ന പർദ്ദയുടെ കാര്യമൊന്നും പറയണ്ട.
ആ പർദ്ദയിലൂടെ സ്വർഗം കിട്ടുമെന്ന് പർദ്ദയുടെ കാര്യമൊന്നും പറയണ്ട.
ഏറ്റവും കൂടുതലും ചെലവായിക്കൊണ്ടിരിക്കുന്നത് ബോഡി ഫിറ്റ് പർദ്ദയാണ്.
ഏറ്റവും കൂടുതൽ ചെലവായിക്കൊണ്ടിരിക്കുന്നത് ബോഡി പർദ്ദയാണ്.
ബോഡി ഫിറ്റ് പർദ്ദ, ശരീരത്തിറുവിക്കിടക്കുന്ന പർദ്ദയല്ലേ സഹോദരിമാർക്ക് ഇഷ്ടം.
ബോഡി ഫിറ്റ് പർദ്ദ, ശരീരത്തിറുകി കിടക്കുന്ന പർദ്ദയല്ലേ സഹോദരിമാർക്ക് ഇഷ്ടം.
പിന്നെ തലമറപ്പോ 3 മോഡലാണ്.
പിന്നെ തലമറപ്പോ മൂന്ന് മോഡലാണ്.
ഇതെല്ലാം ഞാനിവിടെ സദസ്സുകൾ കാണിച്ചു കൊടുത്തതാ.
ഇതെല്ലാം ഞാനിവിടെ സദസ്സിൽ കാണിച്ചു കൊടുത്തതാ.
ആദ്യത്തെ മോഡൽ എങ്ങനായിരുന്നു?
ആദ്യത്തെ മോഡൽ എങ്ങനായിരുന്നു?
ആദ്യം തലമറച്ച മോഡൽ ഇതാ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം.
ആദ്യം തലമറച്ച മോഡൽ ഇതാ ഇങ്ങനെ കാണിച്ചു തരാം.
DPP വാള
DPP വാള
തലയുടേതാ ഈ പകുതി ഭാഗത്ത് ഇങ്ങനെ ഷാളിട്ടിരുന്നു പറയുന്നത്, പകുതി ഇങ്ങനെ.
തലയുടേതാ ഈ പകുതി ഭാഗത്ത് ഇങ്ങനെ ഷാളിട്ടിരുന്നു പറയുന്നത്, പകുതി ഇങ്ങനെ.
താത്തമാരൊക്കെ എഴുന്നേറ്റ് നോക്കുകയാണ്,
താത്തമാരൊക്കെ എഴുന്നേറ്റ് നോക്കുകയാണ്,
സാത് കാണിക്കുന്നത് കറക്റ്റാണെന്ന് അറിയാനാ.
അത് കാണിക്കുന്നത് കറക്റ്റാണെന്ന് അറിയാനാ.
പകുതി ദാ ഇത്ര പകുതി പുറത്താണ്.
പകുതി ഇത്ര പകുതി പുറത്താണ്.
രജനീകാന്ത മോഡൽ പകുതി മുടി ഇങ്ങനെ വിളി.
രജനീകാന്ത മോഡൽ പകുതി മുടി ഇങ്ങനെ വിളി.
ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മോഡൽ എങ്ങനെയായിരുന്നു എന്നറിയോ?
ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മോഡൽ എങ്ങനായിരുന്നു എന്നറിയോ?
ദാ +2 പഠിക്കുന്ന പെമ്മക്കളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കണ്ട് ഇവിടെ നിന്ന് ഒരൊറ്റ പിടിച്ച് ഇങ്ങനെ, ഇവിടെ നിന്ന് ഒരൊറ്റം പിടിച്ച് ഇങ്ങനെ, എന്നിട്ട് പോത്തിനെ ഇറക്കാൻ വേണ്ടി ഉദിഹേരെന്ന് ഉസ്താദ് പോത്തിന്റെ കാല് കെട്ടണമായിട്ട് ഇങ്ങനെ ഒരു കെട്ടാ.
+2 പഠിക്കുന്ന പെൺമക്കളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കണ്ട് ഇവിടെ നിന്ന് ഒരൊറ്റ പിടിച്ച് ഇങ്ങനെ, ഇവിടെ നിന്ന് ഒരൊറ്റ പിടിച്ച് ഇങ്ങനെ, എന്നിട്ട് പോത്തിനെ ഇറക്കാൻ വേണ്ടി ഉദിയേറുന്ന ഉസ്താദ് പോത്തിന്റെ കാല് കെട്ടണമായിട്ട് ഇങ്ങനെ ഒരു കെട്ടാ.
ഇതാണ് രണ്ടാമത്തത്.
ഇതാണ് രണ്ടാമത്തെ.
മൂന്നാമത്തത് ഇപ്പൊ ലേറ്റസ്റ്റ് പുതിയ മോഡൽ എങ്ങനെന്നറിയോ?
മൂന്നാമത്തത് ഇപ്പൊ ലേറ്റസ്റ്റ് പുതിയ മോഡൽ എങ്ങനെന്നറിയോ?
സുബ്ഹാനല്ലാഹ്, അതാണ് കാണേണ്ടത്.
സുബ്ഹാനല്ലാഹ്, അതാണ് കാണേണ്ടത്.
മോള് റൂമിനകത്തുനിന്ന് ഒരുങ്ങുമ്പോ വാപ്പച്ചി വിചാരിക്കൂ, എന്റെ മോള് നല്ല ഈമാനുള്ള മോളാ, വാളൊക്കെ കേട്ട് അവള് നല്ലതുപോലെ തലമറയ്ക്കണു.
മോള് റൂമിനകത്തുനിന്ന് ഒരുങ്ങുമ്പോ വാപ്പച്ചി വിചാരിക്കൂ, എന്റെ മോള് നല്ല ഈമാനുള്ള മോളാ, വാളൊക്കെ കേട്ട് അവള് നല്ലതുപോലെ തലമറയ്ക്കുന്നു, കണ്ണാടിയിൽ നോക്കിയിട്ട് ഇവിടേക്ക് ഇങ്ങനെ വെച്ചു, നല്ലതുപോലെ ഒരു മുടി പോലും പുറത്ത് കാണാതെ ഇങ്ങനെ വെച്ചു, ഇവിടെയൊക്കെ കുത്തി ഇങ്ങനെ ശരിയാക്കിയിട്ട് ഒരൊറ്റ വലി നേരെ ഇങ്ങനെ തോളിലെടുത്തിട്ട് ഒരൊറ്റ പോക്ക.
കണ്ണാടിയിൽ നോക്കിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചു, നല്ലതുപോലെ ഒരു മുടി പോലും പുറത്ത് കാണാതെ ഇങ്ങനെ വെച്ചു, ഇവിടെയൊക്കെ കുത്തി ഇങ്ങനെ ശരിയാക്കിയിട്ടിട്ട് ഒരൊറ്റ വലി നേരെ ഇങ്ങനെ തോളിലെടുത്തിട്ടുണ്ട് ഒരൊറ്റ പോക്ക. ഈ ഷാള് തോളിൽ കിടക്കും.
തോളിൽ കിടക്കും.
സാരി ഉടുത്ത പെണ്ണും ചുരിദാറിട്ട പെണ്ണും എല്ലാം ഇങ്ങനെയെല്ലാം കെട്ടിവെച്ചിട്ട് വലിച്ച് താഴോട്ടിടും.
സാരി ഉടുത്ത പെണ്ണും ചുരിദാറിട്ട പെണ്ണും എല്ലാം ഇങ്ങനെയെല്ലാം കെട്ടിവെച്ചിട്ട് വലിച്ച് താഴോട്ടിടും.
അപ്പൊ ഞുറു കണക്കിന് കഴുത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ഇങ്ങനെ.
അപ്പൊ ഞുറു കണക്കിന് കഴുത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ഇങ്ങനെ.
ഇതാണ് ഏറ്റവും വലിയ ലേറ്റസ്റ്റ് മോഡൽ.
ഇതാണ് ഏറ്റവും വലിയ ലേറ്റസ്റ്റ് മോഡൽ.
എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആലോചിച്ചു നോക്കണം പെണ്ണേ.
എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആലോചിച്ചു നോക്കണം.
ഈ പർദ്ദയിട്ടത് കൊണ്ടോ ഈ തലമറച്ചത് കൊണ്ടോ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകുമെന്ന് ആഗ്രഹിക്കുന്ന പെണ്ണേ, നഫീസത്തുൽ മിസ്രിയാരെ ഓർമ്മയുണ്ടോ മോളെ?
അല്ലാഹുവിന്റെ സ്വർഗത്തിൽ പോകുമെന്ന് ആഗ്രഹിക്കും.
മറന്നുപോയല്ലോ. ഗ്ലോറിയായും സോഫിയാരും കാവിയും അഞ്ജലിയുമെല്ലാം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ മനസ്സിന്റെ അകത്ത് നൃത്തം ചെയ്യുമ്പോ നഫീസത്തുൽ മിസ്രിയാരെ മറന്നുപോര പെണ്ണേ, ഖബറിന്റെ അകത്ത് മണ്ണ് വാരി കയ്യിൽ വെച്ചുകൊണ്ട് നരകത്തിന്റെ കനൽക്കട്ടകളായി എന്നെ വേദനിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് പൊട്ടിക്കറന്നു പോര നഫീസത്തുൽ മിസ്രിയാർ മറക്കല്ലേ മോളെ.
ഗ്ലോറിയായും സോഫിയായും കാവ്യയും അഞ്ജലിയുമെല്ലാം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ മനസ്സിനകത്ത് നൃത്തം ചെയ്യുമ്പോ മറന്നുപോ കബറിന്റെ അകത്ത് മണ്ണ് വാരി കയ്യിൽ വെച്ചുകൊണ്ട് നരകത്തിന്റെ കനൽക്കട്ടകളായി എന്നെ വേദനിപ്പിക്കുമോ
ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും പടച്ചറബിന് വേണ്ടി മാറ്റിവെച്ചിട്ട് അവസാനം അതാ അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകുന്ന റൂഹായി എന്റെ റൂഹ് മാറുമോ എന്ന് ചിന്തിച്ചുകൊണ്ടവര് പൊട്ടിക്കരഞ്ഞു പോരെങ്കിലോ, കൃത്യമായി നിസ്കരിക്കാൻ സമയമില്ലാത്ത പെണ്ണേ, സ്വലാത്ത് ചൊല്ലാൻ നേരമില്ലാത്ത പെണ്ണേ, അള്ളാരെ ഭയപ്പെട്ട് ജീവിക്കാൻ സമയമില്ലാതെ ദുനിയാവിന്റെ പിന്നാലെ പേ പിടിച്ച നാളുകളെ പോലെ പരക്കം പോയുന്ന പെണ്ണേ, അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകാ നിന്റെ റൂഹിന് യോഗ്യതയുണ്ടോ?
പടച്ചറബിന് വേണ്ടി മാറ്റിവെച്ചിട്ട് അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ റൂഹായി കൊണ്ടവർ കൃത്യമായി നേരമില്ലാത്ത അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ
അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകാൻ നിന്റെ റൂഹിന് യോഗ്യതയുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ?
സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകാൻ നിന്റെ യോഗ്യതയുണ്ടോ എന്റെ